എന്താണ് ജീവിതത്തിൻ്റെ അർത്ഥം, അല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെയൊക്കെ ജീവിക്കുന്നത് എന്ന് ചിലപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? വല്ലാത്ത സംഘർഷം അനുഭവിക്കുമ്പോൾ, നമ്മുടെ ഒപ്പമുള്ളവരൊക്കെ ഇങ്ങനെ അകന്നു പോകുമ്പോൾ, വല്ലാതെ ഒറ്റപ്പെടുമ്പോൾ, അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ കുറച്ച് നേരത്തേക്കെങ്കിലും അത് തോന്നാത്തവരുണ്ടാവില്ല. എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ പിന്നീട് ഞാൻ മനസ്സിലാക്കിയ പാഠം, നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥം നമ്മൾ തന്നെ സൃഷ്ടിച്ചെടുക്കേണ്ടതാണ് എന്നതാണ്. പ്യൂപ്പയാവണോ പുഴുവാകണോ അതോ ഒരു ശലഭമായിട്ടിങ്ങനെ പറന്നുയരണോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് അവനവൻ തന്നെയാണ്. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? ചിലർ പ്യൂപ്പയെ പോലെ ഒന്നും ചെയ്യാതെ ജീവിതത്തെയും വിധിയെയും ഒക്കെ ഇങ്ങനെ പഴിച്ച് പഴിച്ച് എങ്ങനെയൊക്കെയോ അങ്ങ് ജീവിച്ചു തീർക്കും. മറ്റൊരു കൂട്ടരാണെങ്കിൽ പുഴുവിനെ പോലെ അവനവൻ്റെ സർക്കിളിൽ മാത്രം ഇങ്ങനെ ഒതുങ്ങിക്കൂടും. അപൂർവം ചില ആളുകൾ ശലഭമായി ഉയരങ്ങളിലേക്ക് പറന്ന് പറന്ന് പോകും. പറക്കുക എന്ന് പറഞ്ഞാൽ ഒരു തരം സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യത്തെ തന്നെ നമുക്ക് രണ്ടായിട്ട് കാണാം. ഒന്ന്, എന്തിൽ നിന്നൊക്കെയോ ഉള്ള സ്വാതന്ത്ര്യം. രണ്ടാമത്തേത് എന്തിനൊക്കെയോ വേണ്ടിയുള്ള സ്വാതന്ത്ര്യം. ഇതിൽ രണ്ടാമത്തതിലേക്ക് നമ്മൾ എത്തിച്ചേരുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിന് യഥാർത്ഥത്തിൽ അർത്ഥമുണ്ടാവുന്നത്. ഞാൻ പറഞ്ഞ് കൺഫ്യൂഷൻ ആക്കുന്നുണ്ടോ? പറഞ്ഞു വരുന്നത് ജീവിതത്തിൻ്റെ അർത്ഥത്തെക്കുറിച്ച് തന്നെയാണ്. അതായത് ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ അർത്ഥം അവരവർ തന്നെയാണ് തീരുമാനിക്കേണ്ടത് എന്നാണ് ഞാൻ വീണ്ടും പറയുന്നത്. അങ്ങനെ ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ പറന്നുയരുമ്പോൾ ചിറകുകളുടെ സൗന്ദര്യം കണ്ട് സഹിക്കാനാവാത്ത ആളുകൾ ആ ചിറകുകൾ അരിയാൻ ശ്രമിച്ചു എന്നിരിക്കും. പറക്കാൻ അറിയാത്തവർ അസൂയ കൊണ്ട് എറിഞ്ഞു വീഴ്ത്താൻ ശ്രമിച്ചു എന്നിരിക്കും. അതിനെ അതിജീവിക്കലാണ് ഏറ്റവും പ്രധാനം. ഇത് കുട്ടിയായിരിക്കുമ്പോൾ നമ്മുടെയൊക്കെ മാതാപിതാക്കൾ നമ്മളെ എന്തിൽ നിന്നൊക്കെയോ സ്വതന്ത്രനാക്കുന്ന സമയത്ത് നേടിത്തരേണ്ടതാണ്. അക്കാര്യത്തിൽ ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോടും ഒരുപാട് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. ജനിച്ചു വളർന്ന കവളമുക്കട്ട എന്ന ഗ്രാമത്തിനോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു. കിലോമീറ്ററുകൾക്കപ്പുറമുള്ള വിദ്യാലയത്തിലേക്ക് നടന്നു പോയപ്പോൾ പേടിപ്പിച്ച കാടിനോടും തോടിനോടും ഒക്കെ ഞാൻ കടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് എനിക്കൊരു ജാലവിദ്യക്കാരനാവാൻ സാധിച്ചത്. അതുകൊണ്ടാണ് എനിക്ക് ഹൗഡിനിയുടെ അപകട സാധ്യതയേറിയ എസ്കേപ്പ് മാജിക്കുകളൊക്കെ ചെയ്യാൻ സാധിച്ചത്. അതുകൊണ്ടാണ് തോൽപ്പിക്കാൻ ശ്രമിച്ചവരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ എനിക്ക് സാധിച്ചത്. നന്ദി പറയുന്നു ആ അച്ഛനോടും അമ്മയോടും. ആ അച്ഛൻ്റെയും അമ്മയുടെയും മകനായി ജനിക്കാൻ കഴിഞ്ഞതിന് ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു.
ജീവിതം ഒരു പാഠപുസ്തകം.